Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നൂറ്റിയെട്ട്. രാംദേവ് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പ്രിയങ്കയ്ക്കും നീലിമയ്ക്കും വളരെയധികം സന്തോഷമായി. പ്രിയങ്ക അവന്റെ ചിരി ആസ്വദിച്ചുകൊണ്ടിരുന്നു. എന്റെ ഈശ്വര, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ രാംദേവിന്റെ അടുത്തിരിക്കാനും ഇദ്ദേഹത്തോട് ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കാനും പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തൊരു സുന്ദരനാണ് ഇദ്ദേഹം. ഏത് പെണ്ണിനും ക്രഷൊക്കെ തോന്നും, പ്രിയങ്ക മനസ്സിൽ പറഞ്ഞു. അവളുടെ ഉള്ളിലെ ഇഷ്ടനായകനെ അടുത്തു കണ്ട ഉത്സാഹം അത്രത്തോളം അവൾക്കുണ്ടായിരുന്നു. അതുവരെ മിണ്ടാതിരിക്കുകയായിരുന്ന സൂര്യ രാംദേവിന്റെ ഉള്ളിൽ ഇപ്പോഴും അത്തരമൊരു ആരോപണം നേരിട്ടതിന്റെ ഒരു ചെറിയ വിഷമം ഇപ്പോഴും ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രം അവൻ രാംദേവിനെ നോക്കി പറഞ്ഞു, സാർ, നടന്നതൊന്നും കാര്യമാക്കണ്ട. ഇവള് പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതിയാ മതി. സാറിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ആദ്യമേ അറിയാമായിരുന്നു. സൂര്യ പറഞ്ഞത് കേട്ടപ്പോൾ രാംദേവിന്റെ മുഖത്ത് സന്തോഷം തെളിഞ്ഞു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാ ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. സത്യത്തിൽ ഞാൻ വല്ലാതെ തളർന്നു പോയിരുന്നു. ആത്മഹത്യ ചെയ്താലോ എന്നുവരെ ആദ്യഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചു. എന്റെ കൂടെ നിന്നത് നിങ്ങളെപ്പോലെ കുറച്ച് ആരാധകരും എന്നെ അടുത്തറിയാവുന്ന സുഹൃത്തുക്കളും അസിസ്റ്റന്റ് ശിവയും. പിന്നെ രാംദേവ് വാക്കുകൾ പകുതിയിൽ നിർത്തി പുഞ്ചിരിച്ചുകൊണ്ട് നീലിമയെ നോക്കി വീണ്ടും പറഞ്ഞു, പിന്നെ ഈ നീലിമയും. ഈ കുട്ടിയില്ലായിരുന്നുവെങ്കിൽ സത്യമായിട്ടും ഞാൻ തോറ്റുപോകുമായിരുന്നു. നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല, നീലിമ ഈ ആരോപണത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ പോലും പണയം വെച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. രാംദേവ് വളരെ സന്തോഷത്തോടെ പറയുന്നത് കേട്ടിട്ട് പ്രിയങ്കയും സൂര്യയും അത്ഭുതത്തോടെ നീലിമയെ നോക്കി. രാംദേവിന്റെ കണ്ണുകളിൽ നീലിമയോടുള്ള ബഹുമാനം നിറഞ്ഞിരുന്നു. റാം, ഞാൻ പറഞ്ഞല്ലോ, എന്റെ അടുത്ത് കിട്ടിയ കുറച്ച് തെളിവുകൾ ഞാൻ തനിക്ക് എത്തിച്ചു തന്നേ ഉള്ളൂ. അതിന് എന്നെ ഇങ്ങനെ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പൊക്കി പറഞ്ഞൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ പറഞ്ഞുവെന്നേ ഉള്ളൂ, റാം പറഞ്ഞു. അത് കേട്ട് നീലിമ മിണ്ടാതെ പുഞ്ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. കഴിക്കുന്നതിനിടയിൽ പ്രിയങ്കയും സൂര്യയും എല്ലാപേരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അല്പസമയത്തിനു ശേഷം ഒരു വെയിറ്റർ കയ്യിൽ വൈനുമായി വി ഐ പി റൂമിലേക്ക് കയറി വന്നു. അത് കണ്ട് നീലിമ അങ്ങോട്ട് നോക്കി. വെയിറ്റർ വൈൻ രാംദേവിന്റെ ടേബിളിൽ കൊണ്ടുവച്ചു. റാം വൈൻ എടുത്ത് നീലിമയുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, കുടിക്ക്. റാം പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അയ്യോ സോറി, എനിക്കിതൊന്നും കുടിക്കാൻ പറ്റില്ല, എനിക്ക് അലർജിയാണ്. ആണോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കുഴപ്പമില്ല, നീലിമ ജ്യൂസ് കുടിച്ചോളൂ, ഞാൻ ഓർഡർ ചെയ്യാം, രാംദേവ് പറഞ്ഞു. റാം വെയിറ്ററെ നോക്കി പറഞ്ഞു, നാല് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് കൂടെ. അയ്യോ അതൊന്നും വേണ്ട റാം, ഇത് തന്നെ ഇപ്പോൾ ഒരുപാട് ഓവറായില്ലേ, ഞങ്ങൾക്ക് വേണ്ട, അതി വയറ് നിറഞ്ഞു, നീലിമ പറഞ്ഞു. അത് കേട്ട് പ്രിയങ്കയും സൂര്യയും കൂടി അത് ശരി വെച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, ഇനിയൊന്നും വേണ്ട. അവർ മൂന്നുപേരും അങ്ങനെ പറഞ്ഞപ്പോൾ റാം പിന്നെ അവരെ നിർബന്ധിക്കാൻ നിൽക്കാതെ അവന്റെ കയ്യിലുള്ള ഗ്ലാസ്സിലുള്ള വൈൻ എടുത്ത് കുടിക്കാൻ ആരംഭിച്ചു. ഒപ്പം ബിയറും ഉണ്ടായിരുന്നു. ഇതെല്ലാം കുടിച്ച് അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ വളരെ ഉന്മത്തനായി. വൈനെല്ലാം കുടിച്ചു തീർച്ച ശേഷം റാം എഴുന്നേറ്റ് നീലിമ ഇരിക്കുന്ന ചെയറിന് താഴെ വന്ന് മുട്ടുകുത്തിയിരുന്നു. പെട്ടെന്ന് അവൻ അങ്ങനെ ചെയ്തപ്പോൾ നീലിമയും പ്രിയങ്കയും അടക്കം എല്ലാവരും അത്ഭുതപ്പെട്ടു. അവൻ നീലിമയെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതായിരിക്കുമെന്നാണ് പ്രിയങ്ക കരുതിയത്. അത് അവളുടെ കുഴപ്പമായിരുന്നില്ല. റാമിന്റെ അപ്പോഴത്തെ ഇരിപ്പ് കണ്ടാൽ ആർക്കും അവൻ നീലിമയെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്ന് തന്നെ തോന്നും. സൂര്യയും അത് തന്നെ കരുതി. പക്ഷേ റാം അതിനൊന്നുമായിരുന്നില്ല അങ്ങനെ ഇരുന്നത്. അവൻ നീലിമയെ നോക്കി അവളോട് പറഞ്ഞു, ഞാൻ തന്നോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. അതിനെ എങ്ങനെ നന്ദി പറയണം എന്ന് പോലും എനിക്കറിയില്ല. എന്റെ നന്ദി പ്രകടമാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ മുട്ടുകാലിൽ നിന്നും സംസാരിക്കുന്നത് പോലും. അവൻ അങ്ങനെ പറഞ്ഞതും മുട്ടുകാലിൽ ഇരുന്നതും എന്തുകൊണ്ടോ നീലിമയ്ക്ക് ഇഷ്ടമായില്ല. അവൾ ഉടനെ അവനെ നോക്കി പറഞ്ഞു, റാം, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ എന്തായി കാണിക്കുന്നേ? എഴുന്നേറ്റ് നിങ്ങളുടെ കസേരി പോയിരിക്കെ. നീലിമ പറഞ്ഞത് കേട്ട് രാംദേവ് നിലത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് അവളെ നോക്കി പറഞ്ഞു, നീലിമ, എനിക്ക് സത്യത്തിൽ എന്ത് നിങ്ങൾക്ക് പകരം തരണമെന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് ഞാൻ കുടിച്ചിട്ട് പറയുന്നതല്ല. രാംദേവ് പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ കണ്ണുകളിൽ അത് തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ ഉടനെ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ റാം, ഇതൊന്നും വലിയ കാര്യമല്ല. ഞാനൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പിന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞ് എനിക്ക് തന്നെ മടുക്കുന്നു. അതുകൊണ്ട് ഇനി പ്ലീസ് എന്നോട് നന്ദി പറയരുത്. നീലിമ, എനിക്ക് തന്നിലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? കഴിവിന്റെ പരമാവധി എല്ലാ പേരെയും സഹായിച്ചിട്ട് ഞാനൊന്നും ചെയ്തില്ല എന്ന ഭാവത്തിൽ താൻ നടക്കും. ഇപ്പോൾ തന്നെ എന്റെ ജീവിതവും കരിയറും നീലിമ കാരണമാണ് രക്ഷപ്പെട്ടത്. എന്നിട്ടും ഞാൻ അതിന് നന്ദി പറയുമ്പോൾ തനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണ് തന്റെ ഏറ്റവും നല്ല ഗുണം. എല്ലാ പേരും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? രാംദേവ് പ്രിയങ്കയും സൂര്യയെ നോക്കി ചോദിച്ചു. അപ്പോൾ അവരും അതിന് ശരി വെച്ചുകൊണ്ട് പറഞ്ഞു, അതെ സാർ, മേഡം എപ്പോഴും ഇങ്ങനെയാണ്. അത് കേട്ട് റാം ചിരിച്ചു. അല്പസമയം കൂടി സംസാരിച്ചിരുന്ന ശേഷം രാംദേവ് അവിടെ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. നീലിമയോട് പറഞ്ഞ ശേഷമായിരുന്നു അവൻ പോയിരുന്നത്. മുഖമെല്ലാം കഴുകി ഒന്ന് ഫ്രഷായ ശേഷം ബാത്റൂമിൽ നിന്നും ഇറങ്ങിയപ്പോൾ പുറത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. പരിചിതമായ മുഖമായിരുന്നത് കൊണ്ട് രാംദേവ് അയാളെ ശ്രദ്ധിച്ചു. അത് ഭൈരവായിരുന്നു. ഭൈരവ് റാമിനെ നോക്കി പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. എനിക്കിത്തിരി സംസാരിക്കാനുണ്ടായിരുന്നു. ഭൈരവ് പറഞ്ഞത് കേട്ട് റാം അവനെ നോക്കി. ഇവൻ ഒരുപാട് ബിസിനസ് ഒക്കെ ഉള്ള ആളാണല്ലോ, ഇവൻ എന്താ എന്നോട് സംസാരിക്കാനുള്ളത്? എന്തിനാണ് ഇവൻ ഇവിടെ എന്നെ കാത്തുനിന്നത്? റാം മനസ്സിൽ ആലോചിച്ചു. അപ്പോൾ ഭൈരവ് പറഞ്ഞു, അഞ്ചു മിനിറ്റ് മതി പ്ലീസ്, തിരക്കിലാണ്, സോറി, എനിക്ക് ഗസ്റ്റുകളുണ്ട്, അവിടെ അവരെന്നെ കാത്തിരിക്കുന്നു, നമുക്ക് പിന്നീട് സംസാരിക്കാം. രാംദേവ് പറഞ്ഞു, അയ്യോ അത് പോരാ റാം, എനിക്ക് ഇപ്പോ സംസാരിക്കണം, പെട്ടെന്ന് കഴിയും. ഭൈരവ് അവനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഭൈരവ്, എന്റെ ഗസ്റ്റുകൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന്. റാം പിന്നെയും പറഞ്ഞു. അതിനെന്താണ്, ഈ സംസാരിച്ചു നിൽക്കുന്ന സമയം മതി എനിക്ക് കാര്യം പറഞ്ഞിട്ട് പോവാൻ, പ്ലീസ്. ഭൈരവ് പറഞ്ഞു. ഓക്കെ, താൻ പറ. റാം സഹികെട്ട് പറഞ്ഞു. അത് അതായത് എനിക്ക് പറയാനുള്ളത് ടൗണിലെ മെയിൻ റോഡിനടുത്തുള്ള ആ പ്ലാന്റ് ഇല്ലേ, അത് എനിക്ക് തരണം. എത്ര കോടി വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ തരാം. എനിക്ക് ആ സ്ഥലം കിട്ടിയേ പറ്റൂ. അത് എന്റെ ഒരു ഡ്രീം പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഫണ്ട് വെച്ചിരിക്കുന്ന ഒരു ഫ്ലോട്ടാണ്. അത് തന്റെ പേരിലാണെന്ന് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. എന്ത് വില വേണം? താൻ പറയുന്നതാണ് ആ ഫ്ലോട്ടിന്റെ വില. ഭൈരവ് പറഞ്ഞു. അവൻ ഉദ്ദേശിക്കുന്ന ഫ്ലോട്ട് ഏതാണെന്ന് റാമിന് വ്യക്തമായി മനസ്സിലായി. ആ ഭൂമി ഒരിക്കലും കൈവിട്ട് കളയരുതെന്ന് റാമിന് ആഗ്രഹമുണ്ടായിരുന്നു. അതവന് അവന്റേതായ കാരണങ്ങളുണ്ട്. അതൊന്നും ഭൈരവിനോട് പറയാൻ രാംദേവ് ആഗ്രഹിച്ചില്ല. ഇത് സിദ്ധാർത്ഥ് കാണുന്നതും വാങ്ങിക്കുന്നതിന് മുൻപ് തന്നെ ഇത് കൈക്കലാക്കണം എന്ന ലക്ഷ്യമായിരുന്നു ഭൈരവിന്. സിദ്ധാർത്ഥ് ഒരു തരത്തിലും ജയിക്കരുതെന്ന് ഭൈരവിന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് കാരണം വർഷങ്ങളായി അവർ തമ്മിൽ ബിസിനസ് രംഗത്ത് നിലനിൽക്കുന്ന ഒരു മത്സരമാണ്. രാംദേവ് സംശയത്തോടെ ഭൈരവിനെ നോക്കി. ആ സ്ഥലത്തിന് കോടികൾ വിലയുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഇവൻ എന്തിനാണ് ഞാൻ പറയുന്നതാണ് വിലയെന്നൊക്കെ പറയുന്നത്? ആ സ്ഥലത്തിന് ഇതിന് മാത്രം എന്ത് പ്രത്യേകതയാണുള്ളത്? രാംദേവ് ചിന്തിച്ചു. അപ്പോൾ ഭൈരവ് പറഞ്ഞു, ആ സ്ഥലം എനിക്ക് വേണം. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഒരു മെയിൻ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. അതിന് പറ്റിയ ലാൻഡ് അത് മാത്രമാണ്. അത് കേട്ട് രാംദേവ് അവനോട് പറഞ്ഞു, ഭൈരവ്, ഞാൻ ആ സ്ഥലം വിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് തന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും പറ്റില്ല. എനിക്കിപ്പോൾ ആ സ്ഥലം വിറ്റ് ജീവിക്കേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല. മാത്രമല്ല എന്റെ സ്ഥലത്തിന് വിലയിടാൻ താൻ ആയിട്ടുമില്ല, രാംദേവ് പറഞ്ഞു. അത് കേട്ട് ഭൈരവിനെ അപമാനമായി എങ്കിൽ കൂടി അവനത് ക്ഷമിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒന്നുകൂടി ചിന്തിക്കൂ, എനിക്ക് ആ സ്ഥലം തന്ന രാംദേവിന് ഒരു നഷ്ടവും വരില്ല. പറയുന്നതെന്തും ഞാൻ അതിന് പകരം തരാം. പ്ലീസ് പറയുന്നതൊന്ന് കേൾക്ക്, ഭൈരവ് പറഞ്ഞു. അത് കേട്ട് രാംദേവ് അവനെ നോക്കി. സത്യത്തിൽ റാം ആ സ്ഥലം എന്തു വില കിട്ടിയാലും കൊടുക്കാൻ ഉദ്ദേശിച്ചതല്ല. ഇതൊന്നും അറിയാതെ ഭൈരവ് വീണ്ടും പറഞ്ഞു, റാം, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നഗരത്തിലെ ശ്രദ്ധേയമായ ഇടത്താണ് നിങ്ങളുടെ ലാൻഡ്. അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ മറ്റോ വരികയാണെങ്കിൽ വൻ വിജയകരമായിരിക്കും. എനിക്ക് ആ ലാൻഡ് വെച്ച് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് തരണം. എന്റെ വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. ഭൈരവ് പറഞ്ഞത് കേട്ട് റാം അവനെ നോക്കി. നോക്ക് ഭൈരവ്, എനിക്ക് സ്ഥലം തരാൻ സാധിക്കില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എനിക്ക് ഒരുപാട് ജോലികൾ വേറെയുണ്ട്. എന്റെ ഗസ്റ്റ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ വിളിച്ചു വരുത്തിയതാണ്. എനിക്ക് അവരെ ഇനിയും മുഷിപ്പിച്ച് അപമാനിക്കാൻ സാധിക്കില്ല. ഞാൻ പോകുന്നു. എനിക്ക് ആ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ കാണാൻ വരണമെന്നില്ല, രാംദേവ് തറപ്പിച്ചു പറഞ്ഞു. ഭൈരവ് ആകെ വല്ലാതെയായി. അവന് രാംദേവ് പറഞ്ഞത് തീരെ ഇഷ്ടമായില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് വാഷ്റൂമിന് പുറത്ത് പ്രിയങ്ക നിൽപ്പുണ്ടായിരുന്നു. ഭൈരവ് ചോദിച്ച ഫ്ലോട്ട് പ്രിയങ്കയ്ക്ക് വ്യക്തമായി അറിയാം. നീലിമ അതിനെക്കുറിച്ച് മുമ്പ് സംസാരിക്കുന്നതും അവൾ കേട്ടിട്ടുണ്ട്. സിറ്റിയിൽ തന്നെ പലർക്കും കണ്ണുള്ള ഒരു സ്ഥലത്താണ് ആ ഫ്ലോട്ട് ഉണ്ടായിരുന്നത്. വമ്പൻ ബിസിനസ് ഗ്രൂപ്പുകൾ ആ ഫ്ലോട്ടിനായി മത്സരിക്കുന്ന കാര്യവും പ്രിയങ്കയ്ക്ക് നീലിമ പറഞ്ഞറിയാം. രാംദേവാണ് ആ ലാൻഡിന്റെ ഉടമസ്ഥനെന്ന് പ്രിയങ്കയ്ക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. രാംദേവ് സാമ്പത്തികമായി വളരെ ഉയർന്നവനാണെന്ന് അറിയാമെങ്കിൽ കൂടി ആ ഫ്ലോട്ടിന് മിനിമം അഞ്ഞൂറ് കോടിയെങ്കിലും വില വരുമായിരുന്നു. അത്രയും വലിയ വില കൊടുത്ത് അത്രയും വലിയ വില കൊടുത്ത് ഒരു ഫ്ലോട്ട് സ്വന്തമാക്കാൻ രാംദേവിന് സാധിക്കുമെന്ന് പ്രിയങ്കയ്ക്ക് വിശ്വസിക്കാനേ സാധിച്ചില്ല. ഇനി അഥവാ രാംദേവിന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെങ്കിൽ കൂടി അവൻ പണ്ട് ദരിദ്രനായിരുന്നു എന്നാണ് കേട്ടിരുന്നത്. അവന് അത്രയും വലിയൊരു ലാൻഡ് സ്വന്തമായി ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. ഇതിലെന്തോ നിഗൂഢതയുണ്ടെന്ന് തോന്നി. അവൾ അവളുടെ സംസാരം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഭൈരവ് രാംദേവിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നോക്ക്, നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിക്ക്. നിങ്ങൾ ആ സ്ഥലം എനിക്ക് തന്നാൽ ഒരു നഷ്ടവും ഉണ്ടാവില്ലെന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നു. നന്നായി എന്ന് ആലോചിച്ചിട്ട് എന്നെ അറിയിച്ചാ മതി, ഭൈരവ് പറഞ്ഞു. അപ്പോൾ രാംദേവ് അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ആ സ്ഥലം വിൽക്കാൻ താല്പര്യമില്ലെന്ന്. എന്നെ വിട്ടേക്ക്. അപ്പോ ശരി, ഇനി ഈ കാര്യം പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വരരുത്. രാംദേവ് അതും പറഞ്ഞ് ബാത്റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഭൈരവ് അവനോട് എന്ത് പറയണം എന്ന് പോലും അറിയാതെ തരിച്ചു നിന്നു. എന്തു വില കൊടുത്തും ആ ഫ്ലോട്ട് താൻ സ്വന്തമാക്കുമെന്ന് ഭൈരവ് മനസ്സിലുറപ്പിച്ചു. അവൻ രാംദേവ് പോകുന്നത് രൂക്ഷമായി നോക്കിക്കൊണ്ടിരുന്നു.
അപ്പോൾ പ്രിയങ്ക രാംദേവിനേക്കാൾ മുമ്പേ നീലിമ ഇരിക്കുന്ന ടേബിളിലേക്ക് ചെന്നിരുന്നു. സത്യത്തിൽ അവൾ വാഷ്റൂമിലെ സംസാരം കേൾക്കാൻ വേണ്ടി ചെന്നതല്ല. രാംദേവ് മദ്യലഹരിയിൽ ആയിരുന്നത് കൊണ്ട് നീലിമയാണ് അവളോട് അവനെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് അവൾ വാഷ്റൂമിന്റെ അടുത്തേക്ക് പോയത്. ഇപ്പോൾ രാംദേവാണ് നീലിമ തിരഞ്ഞ ആ ഫ്ലോട്ടിന്റെ ഉടമസ്ഥൻ എന്നറിഞ്ഞപ്പോൾ അത് എങ്ങനെയെങ്കിലും നീലിമയോട് തുറന്നു പറയണമെന്ന് തന്നെ പ്രിയങ്ക ആഗ്രഹിച്ചു. പക്ഷേ അവൾക്ക് ഒന്നും പറയാൻ സാധിച്ചില്ല. രാംദേവ് അപ്പോഴേക്കും തന്റെ അരികിലെത്തിയിരുന്നു. രാംദേവ് ക്ലാസ്സിലിരുന്ന ബാക്കിയുണ്ടായിരുന്ന വൈൻ കൂടി എടുത്തു കുടിച്ചു. പ്രിയങ്കയുടെ ഭാവമാറ്റം ശ്രദ്ധിച്ച സൂര്യ അപ്പോൾ ചോദിച്ചു, നിനക്കെന്ത് പറ്റി, വല്ലാതിരിക്കുന്നല്ലോ? അത് കേട്ട് പ്രിയങ്ക സൂര്യയെ നോക്കി. ഒന്നുമില്ല സാർ, ഞാൻ വേറെന്തോ ആലോചിക്കുകയായിരുന്നു. പ്രിയങ്ക പറഞ്ഞത് കേട്ട് നീലിമയും അവളെ നോക്കി. പറഞ്ഞതുപോലെ പ്രിയങ്കയ്ക്ക് എന്ത് പറ്റി? നീലിമ ചോദിച്ചു. പ്രിയങ്ക മറ്റെന്തോ ആലോചനയിലായിരുന്നു. ഇതൊന്നും രാംദേവ് ശ്രദ്ധിച്ചില്ല. അവൻ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രിയങ്ക നീലിമയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ശബ്ദം താഴ്ത്തി ചോദിച്ചു, മേഡം അന്നൊരു സ്ഥലത്തെ പറ്റി ചോദിച്ചില്ലേ, ആ സിറ്റിയിലുള്ള ഫ്ലോട്ട് അത് ആരുടെയാണെന്ന് അറിയാമോ മേഡത്തിന്? അവൾ ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, ഇല്ല, എനിക്ക് ഉടമസ്ഥനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അല്ല, നീ എന്താ ഇതിപ്പോ ചോദിച്ചത്? നീലിമ ചോദിച്ചു. ഒന്നുമില്ല മേഡം, ഞാൻ വെറുതെ ചോദിച്ചതാണ്, പ്രിയങ്ക പറഞ്ഞു. അത് കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ അവളെ തന്നെ നോക്കി. പ്രിയങ്ക അങ്ങനെ വെറുതെ ചോദിക്കില്ല എന്ന് അവളുടെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. നിനക്കറിയാമോ അതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന്? നീലിമ ചോദിച്ചു. അപ്പോൾ എന്ത് മറുപടി പറയണം എന്നറിയാതെ പ്രിയങ്ക രാംദേവിന്റെ നേർക്ക് നോക്കി. അവൻ അപ്പോഴും മറ്റെന്തോ ശ്രദ്ധയിലായിരുന്നു. ആ ഫ്ലോട്ടിന്റെ കാര്യം പറഞ്ഞ രാംദേവ് അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ അവൾക്ക് ഒരാഗ്രഹം തോന്നി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.